Kunjali Marakkar എന്ന ആ ഒരു ചരിത്ര പുരുഷൻ്റെ കഥാപാത്രം ചെയ്യാൻ മമ്മൂക്കയും ലാലേട്ടനും തയ്യാറാവുന്ന ആ ഒരു നിമിഷം ഞാൻ ഇന്നും ഓർത്തു പോകുന്നു. ആ ഒരു മലയാള സിനിമയിലെ കടുത്ത ഒരു മത്സരത്തിന് തിരികൊളുത്തിയ സമയമായിരുന്നു അത്. പ്രിയദർശൻ പറയുന്നു, ആറ് മാസം കൊണ്ട് മമ്മൂക്കയുടെ കുഞ്ഞാലി മരക്കാർ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ മോഹൻലാലിനെ വെച്ച് കുഞ്ഞാലി മരക്കാർ തുടങ്ങുമെന്ന്. അങ്ങനെ കുറച്ച് സമയം കാത്തുനിന്ന ശേഷം പ്രിയദർശൻ കുഞ്ഞാലി മരക്കാർ തുടങ്ങുന്നു. മമ്മൂക്കയെ നായകനാക്കിയിട്ട് ഓഗസ്റ്റ് സിനിമാസിൻ്റെ ബാനറിൽ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത് തുടങ്ങാനിരുന്ന കുഞ്ഞാലി മരക്കാർ അതോടുകൂടെ ഒതുങ്ങി നിൽക്കേണ്ടി വന്നു. അങ്ങനെ മോഹൻലാലിൻ്റെ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന് പറയുന്ന മരക്കാർ മൂവി തിയേറ്ററിൽ എത്തി. തിയേറ്ററിൽ കണ്ട സമയത്ത് വെറും കോമഡി പീസാക്കി മാറ്റി ആ ഒരു ചരിത്രം പുരുഷനെ. സിനിമയ്ക്ക് പിന്നെ ട്രോളുകളുടെ പൊങ്കാലയായിരുന്നു. ചിത്രത്തിൻ്റെ ഏറ്റവും മോശം വശം എന്ന് പറയുന്നത് ചിത്രത്തിൻ്റെ തിരക്കഥയായിരുന്നു. അതുപോലെ തന്നെ മോഹൻലാൽ എന്ന നായകന് എടുത്താൽ പൊങ്ങാത്ത രീതിയിലുള്ള ഒരു കഥാപാത്രവുമായി മരക്കാർ. അന്നെങ്ങാനും മമ്മൂക്കയെ വെച്ചിട്ട് സന്തോഷ് ശിവൻ കുഞ്ഞാലി മരക്കാർ ചെയ്തിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ആ ഒരു ചരിത്ര പുരുഷനെ ഇത്തരത്തിൽ കോമഡി പീസാവാതെ ഗർജിക്കുന്ന ഒരു മരക്കാരനെയും ഒരു ക്ലാസ് മൂവിയും മലയാള സിനിമയ്ക്ക് ലഭിക്കുമായിരുന്നു. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ചരിത്ര സിനിമ ചെയ്യാൻ അന്നും ഇന്നും മലയാള സിനിമയിൽ ഒരേ ഒരു നായകനേ ഉള്ളൂ, മെഗാസ്റ്റാർ മമ്മൂക്ക. ഇനി മമ്മൂക്കയുടെ മരക്കാർ മൂവി വരില്ലെന്നറിയാം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആഗ്രഹം, മമ്മൂക്ക താങ്കൾക്ക് മരക്കാറായിട്ട് ഒന്ന് വന്ന് നോക്കിക്കൂടെ? വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.